പേരിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ ഉള്ളടക്കം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രപ്രധാനമായിട്ടുള്ളൊരു നിയമത്തെ നിരാകരിക്കുന്ന, തൊഴിലവകാശമെന്ന് പറയുന്ന ഒരു ബേസിക് പ്രിൻസിപ്പിൾ, അടിസ്ഥാനപരമായ ഒരു തത്വം, തൊഴിലവകാശ നിയമം, ആ തൊഴിലവകാശ നിയമത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണ് ഇതിൻ്റെ ഉള്ളടക്കം എന്നുള്ളത് കൊണ്ട് ഉള്ളടക്കത്തിലും നാമകരണത്തിലും അതിശക്തമായിട്ടുള്ള വിയോജിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവതരിപ്പിക്കുന്നതിനെ അതിശക്തമായി എതിർക്കും. അതോടൊപ്പം തന്നെ ഇനി ഭൂരിപക്ഷം ഉപയോഗിച്ച് പാസാക്കിയാൽ ഞാൻ ഇപ്പോൾ തന്നെ മുൻ മുൻകൂറായി പറയുന്നു, ഈ ഗവൺമെൻറ്റിൻ്റെ അവസാനത്തിൻ്റെ തുടക്കമാണ്. ബീഹാർ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വിജയത്തിൽ നിന്നുണ്ടായ അമിതമായിട്ടുള്ള അഹങ്കാരം, ആ അഹങ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് പാവപ്പെട്ട തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഈ ഒരു അവകാശത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ഈ പരിശ്രമം ഈ ഗവൺമെൻറ്റിൻ്റെ അവസാനത്തിൻ്റെ തുടക്കമായിരിക്കും. വൻപിച്ച ബഹുജന പ്രക്ഷോഭം രാജ്യത്ത് ഉയർന്നു വരും.
ഈ ശശി തരൂരിനെ ഇങ്ങനെ നിലയ്ക്ക് നിർത്തണമെന്ന് ആവശ്യപ്പെടൂ. കാരണം ഇങ്ങനെ ഈ അങ്ങ് ആർ എസ് പിയുടെ നേതാവാണ്, യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അദ്ദേഹം അടിക്കടി നടത്തുകയാണ്. എന്താണ് ഒരു ഘടകകക്ഷി നേതാവ് എന്നുള്ള നിലയിൽ കൂടി അങ്ങയുടെ അഭിപ്രായം?
അതെല്ലാം കോൺഗ്രസ് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഒരു ഘടക പാർട്ടി എന്ന നിലയിൽ ആ കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ട ആവശ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമില്ല. അത് കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനമാണ് തീരുമാനിക്കേണ്ടത്. കോൺഗ്രസിൻ്റെ നയങ്ങളും നിലപാടുകളും ആ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഒരു ഘടക പാർട്ടി എന്ന നിലയിൽ ആ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ട ആവശ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമില്ല. ഞങ്ങളുടെ അഭിപ്രായം ഞാൻ വെട്ടിത്തുറന്ന് പറയുന്നു. കോൺഗ്രസിൻ്റെ അഭിപ്രായമാണ് ശ്രീ ശശി തരൂർ ഉന്നയിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പല നയപരമായ വിയോജിപ്പുകളുമൊക്കെ ഒരു പരിധിവരെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രപിതാവിൻ്റെ പേര് രാജ്യം പാസാക്കിയ, പാർലമെൻറ്റ് പാസാക്കിയ ഒരു നിയമനിർമ്മാണത്തിൽ നിന്ന് ഏകപക്ഷീയമായി എടുത്തു കളയുക എന്ന് പറയുന്നത്, ന്യായീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല അതിൻ്റെ പിന്നിലെ താല്പര്യം എന്താണ് എന്നുള്ളത്. അതിനോടൊരു തരത്തിലും യോജിക്കാൻ കഴിയില്ല.
ഇതിന് ഇത്
കോൺഗ്രസ് ഈ കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കട്ടെ എന്നാണ് എനിക്ക് ഈ അഭിപ്രായ കാര്യത്തിൽ പറയാനുള്ളത്.
ഓക്കെ, ഇതിനിടയിലൂടെ ഈ ഇൻഷുറൻസ് ഭേദഗതി നിയമം കൂടെ ഇപ്പോൾ ലോക്സഭയിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും.
സി, ഈ കഴിഞ്ഞ രണ്ടാഴ്ച പാർലമെന്റ് നടന്നപ്പോൾ ഗൗരവതരമായ ഒരു ബിസിനസ്സും സഭയിൽ കൊണ്ടുവന്നില്ല. ഇത് അവസാനത്തെ ആഴ്ച. ഇത് ബി ജെ പി സ്ഥിരമായി പതിവായി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്ന ആഴ്ചയിൽ വിവാദപരമായ നിയമങ്ങൾ ബുൾഡോസ് ചെയ്യുക, വളരെ പെട്ടെന്ന് പാസ്സാക്കിയെടുക്കുക. എന്തുകൊണ്ട് കഴിഞ്ഞ രണ്ടാഴ്ചയിൽ, എനിക്കറിയാം ഒരു ദിവസം ബിസിനസ് ഇല്ലാതെ സീറോ ഓവർ നാലര മണി വരെ നീണ്ടു.
ഒരു ദിവസം ഗവൺമെൻറ് ബിസിനസ് ഇല്ലാത്തതിൻ്റെ പേരിൽ രാവിലെ പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച ശൂന്യവേള നാല് മണി നാലര മണി വരെ നീണ്ടു. ഗവൺമെൻറ് മുമ്പിൽ ഒരു ബിസിനസ്സും ഉണ്ടായിരുന്നില്ല. ഈ ദിവസങ്ങളിൽ ഒന്നും ഈ ബില്ല് പാസ്സാക്കാൻ അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള സമയം കണ്ടെത്താതെ അവസാന ആഴ്ചയിൽ വിവാദപരമായിട്ടുള്ള ബില്ല്, ഇപ്പോൾ ഇൻഷുറൻസ് ബില്ലിൻ്റെ കാര്യത്തിൽ ഇൻഷുറൻസ് ബില്ലിൻ്റെ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇക്വിറ്റിയാണ്. വിദേശ പ്രത്യക്ഷ നിക്ഷേപം ഇൻഷുറൻസ് മേഖലയിൽ, ലൈഫ് ഇൻഷുറൻസ് മേഖലയിൽ അടക്കം നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് മാത്രവുമല്ല, അതിനകത്ത് വിവാദപരമായിട്ടുള്ള നിരവധി വ്യവസ്ഥകളുണ്ട്. ഇന്നലെയാണ് ആ ബില്ല് സർക്കുലേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്കൊന്നും ആ ബില്ലിൻ്റെ ഇതൊക്കെ വളരെ പെട്ടെന്ന് നോക്കിയിട്ടാണ് ഈ അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊന്നും ബില്ലൊന്ന് പഠിക്കാൻ, ബില്ലൊന്ന് പരിശോധിക്കാൻ, ഈ ബില്ല് ഇത് തന്നെ മുപ്പത്തിയേഴ് വകുപ്പുകളുണ്ട് ഈ ബില്ല്. ഈ മുപ്പത്തിയേഴ് വിശദമായിട്ടുള്ള വകുപ്പുകളും രണ്ട് പട്ടികയുമുള്ള ഈ ബില്ലൊന്ന് വായിച്ചു നോക്കാനുള്ള സമയം, ഇതൊന്ന് ഗൃഹപാഠം നടത്താനുള്ള സമയം പോലും നൽകാതെ ഇന്നലെ അഞ്ച് ബില്ലുകളാണ്, ഏതാണ്ട് പത്ത് നാൽപ്പത് ബില്ലുകൾ റിപ്പീൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പീൽ അമെൻമെൻറ്റ് ബില്ല്, അത് കഴിഞ്ഞതിന് ശേഷം നേരെ സമഗ്ര ശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിവാദപരമായിട്ടുള്ള മറ്റൊരു ബില്ല്, അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അതുപോലെ തന്നെ വിവാദപരമായിട്ടുള്ള ആണവോർജവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു ബില്ല്. സത്യത്തിൽ വായിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇന്നലൊക്കെ ഒബ്ജക്റ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. വായിക്കാനുള്ള അവസരം പോലും തരാതെ ന്യൂക്ലിയർ ന്യൂക്ലിയർ എനർജിയുമായിട്ടുള്ള ബില്ല് അവതരിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നിതാ ഈ രണ്ട് ബില്ലുകൾ കൂടി അവതരിപ്പിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ Viksit Bharat guarantee for Rozgar and Ajeevika mission എന്ന് പറയുന്ന ഈ തൊഴിലുറപ്പ് നിയമവുമായി ബന്ധപ്പെട്ട ബില്ലും അതുപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ മൂന്ന് നിയമങ്ങളാണ്. Life Insurance Corporation of India Act of nineteen fifty six, Insurance Act of nineteen thirty nine, Insurance Regulatory Development Authority of Act. ഈ മൂന്ന് നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നത് ഒറ്റ നിയമത്തിലൂടെയാണ്. അതാണിപ്പോൾ പുതിയ സമീപനം. മൂന്ന് പുതിയ വളരെ സുപ്രധാന പ്രത്യേക പ്രത്യേകം നിയമങ്ങൾ കൊണ്ടുവന്ന് പാസ്സാക്കുന്നതിന് പകരം കൺസോളിഡേറ്റ് ചെയ്ത് ഇത് മുഴുവൻ പാസ്സാക്കി എടുക്കുകയാണ്.